പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നേരെ പോകുന്നു, ഇന്നത്തെ വീഡിയോയുടെ തുടങ്ങുകയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് ആനക്കോട്ടയിലേക്കാണ് കേട്ടോ. ആനക്കോട്ടയ്ക്ക് മുഴുവൻ പറയുന്ന പേരെന്താ സുനിച്ചേട്ടാ?
പുന്നത്തൂർ ആനക്കോട്ട.
പുന്നത്തൂർ ആനക്കോട്ട. നമ്മൾ പല തവണ പോയിട്ടുണ്ട്, പക്ഷേ ഇന്ന് നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ പകർത്താൻ പോവാണ്. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് സുനിച്ചേട്ടനുണ്ട്, വിശാഖ്, വൈശാഖ്, പിന്നെ അതേപോലെ ശുങ്കുണ്ട്, അനിയൻകുട്ടനുമുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പോവാണ്. പാറും അമ്മയൊന്നും വന്നില്ല, അവരെല്ലാം അമ്പലത്തിൽ പോയിരിക്കുകയാണ്. പിന്നെ അവർ പ്രാക്ടീസിൻ്റെയൊക്കെ തിരക്കായതുകൊണ്ട് പുന്നത്തൂർ ആനക്കോട്ട കാണാനായിട്ട് ഇതാ പോവുകയാണ്. അങ്ങനെ നമ്മൾ ഈ ജംഗ്ഷൻ്റെ പേരുണ്ടായിരുന്നു സുനിച്ചേട്ടാ, എന്തായിരുന്നു? അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ പാർക്കിങ്ങിലേക്ക് പോവാണ്. ഇനി ഇവിടെ പോയി എൻട്രൻസ് ഫീസുണ്ട്. എൻട്രൻസ് ഫീസൊക്കെ എടുത്തിട്ട് നമുക്കുള്ളിലേക്ക് കയറാം. എന്നിട്ട് രാവിലത്തെ ആനക്കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അങ്ങനെ നമുക്ക് ടിക്കറ്റ് എടുത്ത് വേണം ഉള്ളിലേക്ക് കയറാൻ. ഇവിടെ കുട്ടികൾക്ക് ഇരുപതും പിന്നെ അതേപോലെ കുട്ടികൾക്ക് പത്തും വലിയവർക്ക് ഇരുപതുമാണ്. മൊബൈൽ ക്യാമറ ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് രൂപയുടെ കൂപ്പൺ എടുത്ത് നമുക്ക് ഉള്ളിലേക്ക് കയറാം. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണ്. ഇനി എൻട്രൻസിലേക്ക്. അപ്പോൾ നമുക്ക് നേരെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഇത് കുളിച്ച് സുന്ദരനായി വരികയാണോ അല്ലേ, അതോ കുളിപ്പിക്കാൻ കൊണ്ടുപോകണോ? കുളിച്ച് വരികയാണല്ലേ. അപ്പോൾ ആനയുടെ കുളി കാണാനായിട്ട് നമ്മൾ പോകണം കേട്ടോ. അപ്പോൾ ആന കുളിക്കുന്ന കുളത്തിലേക്ക്. അപ്പോൾ ഇത് കുളത്തിലേക്ക് കുളിക്കാൻ പോവുകയാണ് കേട്ടോ. ആ നേരെ ഇനി നമുക്ക് ആനയുടെ അടിപൊളി ഒരു കുളി കാണാം. അപ്പോൾ നല്ല ഒരാളിവിടെ ഇതാ നല്ല രീതി നീരാടിക്കൊണ്ടിരിക്കുകയാണ്, തേച്ച് കുളിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റുള്ളവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജൂനിയർ വിഷുവിൻ്റെ നീരാട്ടാണ്. ഇതാ അവനങ്ങനെ നീരാടിയിട്ട് അങ്ങനെ തിരിയുകയാണ് കേട്ടോ. നേരെ യൂറ്റേൺ അടിക്കുകയാണ്.
ഇപ്പോഴെങ്കിലും സ്റ്റാർട്ട് ചെയ്തോ?
അങ്ങനെ ഒരു സൈഡ് തിരിഞ്ഞ് കിടന്നിരിക്കുകയാണ്. ഇനി അവനെ കുളിപ്പിക്കാൻ പോവാണ്. ജൂനിയർ വിഷുവിനെ നല്ലോണം തേച്ചരച്ച് കഴുകുകയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഇത് എല്ലാ ദിവസവും കുളിപ്പിക്കും അല്ലേ? എല്ലാ ദിവസവും രാവിലെ അല്ലേ? അപ്പം നമുക്ക് എൻട്രൻസിൽ ഈ ആന മതപ്പാടിലാണ്. അപകടങ്ങൾ ഒഴിവാക്കുന്നതിൽ സന്ദർശകർ അകലെ നിന്ന് മാത്രം കാണുക. എന്താ പേരെന്താ?
ഗുരുവായൂർ നന്ദൻ ലോകത്തിലെ ഏറ്റവും ഭാരം കൂടിയ ആനയാണ്.
ഗുരുവായൂർ നന്ദൻ അല്ലേ? ഓ, ഗുരുവായൂർ നന്ദൻ ഏറ്റവും ഭാരം കൂടിയ ആന അല്ലേ? ഇപ്പോൾ ഏറ്റവും ഭാരം കൂടിയ ആനയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഗുരുവായൂർ നന്ദൻ.
അടുത്ത ആൾ ഒരാൾ വരുന്നുണ്ട്.
പക്ഷെ ഇവിടെ വൈറ്റ് വൈറ്റ് നോക്കിയേ, വൈറ്റിന്റെ ഒരു കാല്.
ആ കണ്ടു കണ്ടു കണ്ടു.
കുഞ്ഞാനെ.
ചെന്താമരാശൻ, ചെന്താമരാശനാണ് പോകുന്നത്. ചെന്താമരാശൻ പാപ്പാനും കൂടെ ഇങ്ങനെ പോവുക. അപ്പോൾ നന്ദൻ മതപ്പാടിലാണ് കണ്ടോ. മതത്തിൻ്റെ ഒരു ആ മതം പൊട്ടിയിരിക്കുന്ന ആ ചാല് കാണാൻ പറ്റും നമുക്ക്. മതപ്പാടിലാണ് ആൾ.
ഓ, വലിയൊരു വലിയൊരു ആന.
അപ്പോൾ അതിനെ പ്രത്യേകം ഇങ്ങനെ ഒരു സെക്യൂരിറ്റി പോലെല്ലാം ചെയ്ത് വെച്ചിരിക്കുകയാണ്. അടുത്തോട്ടൊന്നും പോകാനൊന്നും പറ്റില്ല. അടുത്തൊരാൾ നല്ല പട്ടയൊക്കെ എടുത്ത് കണ്ട വരികയാണ് കേട്ടോ. കൃഷ്ണനാരായണ അല്ലേ? കൃഷ്ണനാരായണനാണ് ഈ പട്ടയൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകുന്നത്.
നല്ല
കൃഷ്ണനാരായണൻ്റെ വാലൊക്കെ അങ്ങോട്ട് നിലത്ത് കുത്തി അല്ലേ? അപ്പോൾ അത് നല്ല ലക്ഷണമുള്ള ആനപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കൃഷ്ണനാരായണൻ്റെ പുറകെ ഇങ്ങനെ പോവാണ്. പോകുന്ന വഴിക്ക് ബാക്കിയുള്ള ആനകളെയൊക്കെ കാണാം. ഒരു അമ്പലത്തിൽ എന്തോ ഒരു ഉത്സവം നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഇവിടുത്തെ. അപ്പം അതും നമുക്ക് കണ്ട് മുന്നോട്ട് പോവാം. കൃഷ്ണനാരായണനെ ഇവിടെ ഇങ്ങനെ തളയ്ക്കാൻ പോവാണ്. ആള് കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. പട്ട എടുക്കാൻ പോയാന്ന് തോന്നുന്നു. പട്ട എടുത്തിട്ട് വന്നു. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പിക്കപ്പാനൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഇത് ആനയ്ക്കുള്ള ആഹാരങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനൊക്കെ ആയിരിക്കും. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. എന്തോ ഉത്സവമൊക്കെ നടക്കുകയാണ്. നല്ല കൊട്ടൊക്കെ കാണാം. ശ്രീവേലി നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. നോ എൻട്രി ഏരിയയാണ്. കാര്യം അവിടെ എല്ലാം മതപ്പാടുള്ള ആനകളാണെന്ന് തോന്നുന്നു. അപ്പം അങ്ങോട്ട് നമ്മളെ ഒന്നും വിടില്ല. അവിടെ കുറച്ച് അപകടകാരിയായ അപകടകാരികളായ ആനകൾ അല്ലേ നിൽക്കുകയാണ്. അതെ, അപ്പോൾ ആ ഏരിയയിലോട്ട് പോകാൻ പറ്റില്ല. നമുക്ക് വീണ്ടും പണ്ട് വന്നപ്പോൾ ഇതിങ്ങനെ ഇല്ലായിരുന്നു. ഇതിപ്പോൾ നല്ല അടിപൊളിയാക്കി, നല്ല നടക്കാനൊക്കെയുള്ള നല്ല സജ്ജീകരണങ്ങളാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നടന്ന് എല്ലാ ആനകളെയും കാണാൻ പറ്റും. നല്ല ഇൻ്റർലോക്കൊക്കെ ഇട്ട്. പണ്ട് ഇവിടെ മുഴുവൻ ഇതായിരുന്നു, ചെളിയൊക്കെ ആയിരുന്നു. നടക്കാനൊക്കെ ഭയങ്കര ഒരു അസ്വസ്ഥയായിരുന്നു. അമ്പലത്തിൻ്റെ മുൻവശം കേട്ടോ, അവിടെ എന്തോ പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇത്രയും ബഹളം അവിടെ.
ഹലോ.
വാഴപ്പിണ്ടി വെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. വാഴപ്പിണ്ടി വെട്ടിക്കൊടുക്കുന്നൊരു കാഴ്ചയാണ്. അത് വൃത്തിയാക്കി കൊടുത്തു. എന്നിട്ടാണ് അവൻ വായിലോട്ട് വെച്ചത്. ഗോപി
ദേ വരും, ദേ ഒരെണ്ണം.
ഗോപികൃഷ്ണൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഗോപികൃഷ്ണൻ്റെ പട്ടയൊക്കെ വെട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്.
ദേ അവിടെ ഒരെണ്ണം വരുന്നു.
വാഴപ്പിണ്ടി മാടി മാടി വിളിക്കുന്നു ഗോപികൃഷ്ണൻ. ഒരാളവിടെ എന്തൊക്കെയാ സംസാരിച്ച് ഓടി വരുവാണ് കേട്ടോ.
ജയറാമിനെ ജയറാമിനെ
ആളെ ഓടിപ്പോവാണ് കേട്ടോ. ഇവിടെ നിൽക്കുന്നു. അയ്യോ അയ്യോ ദേ വരുന്നു. ആളെ ഓടിപ്പോവാണ്. ഫുൾ ആനകളുടെ തിക്കും തിരക്കും. വാഴപ്പിണ്ടിയൊക്കെ നല്ല കഷ്ണം കട്ട് ചെയ്ത് വൃത്തിയാക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അർബാനയിലെല്ലാം സെറ്റ് ചെയ്ത് ഓരോരോ കഷ്ണങ്ങളായിട്ട്. ഒരാളിവിടെ നിൽപ്പുണ്ട്, പേരറിയത്തില്ല. എന്തായാലും ഒന്ന് ഷൂട്ട് ചെയ്തേക്കാം.
അത് കരയുന്നു.
കരയുക. ഇത്
കണ്ണിന് വെള്ളം വന്നാണ്.
ഇത് ഗുരുവായൂർ ദേവസ്വം കണ്ണൻ എന്ന ആനയാണ്. കണ്ണൻ അവനവിടെ നിന്ന് ഇങ്ങനെ പട്ട കഴിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് രാജശേഖരൻ റൂമിലാണ് കേട്ടോ. രാജശേഖരൻ അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയാണ്. ആ രണ്ടാനകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസിങ് നോക്കി.
എക്സസൈസ് എക്സസൈസ് നടത്തിക്കൊണ്ടിരിക്കുക, എക്സസൈസ് കൊടുത്തോണ്ടിരിക്കുക.
ആ ചെന്താമരാശൻ്റെ മോർണിംഗ് വാക്ക് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവിടെ പോകുന്നത് ഏതാണ്ട് രണ്ട് മൂന്ന് റൗണ്ടിങ്ങനെ നടക്കും. ആനകളെ നടത്തുക എങ്കിലേ അവരുടെ എന്താണ് ആരോഗ്യത്തിന് വളരെ അല്ലേ, ദഹന പ്രക്രിയയ്ക്ക് നടപ്പ് വളരെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്.
സിദ്ധാർത്ഥനാണ്. സിദ്ധാർത്ഥൻ സിദ്ധാർത്ഥന് നമ്മുടെ കാല് വെക്കുന്ന സ്ഥലത്ത് കുറച്ച് മണ്ണൊക്കെ വെട്ടിയിട്ട് കൊടുക്കുകയാണ്. അതാണ് കാലൊക്കെ പൊക്കി വെച്ചേക്കുന്നുണ്ടോ.
പന്ത്രണ്ട് കെട്ടിക്കാൻ പാടാ.
അപ്പോൾ അങ്ങോട്ട് ഒരു ശ്രദ്ധ വരാനാണ്. ആ സമയം കൊണ്ട് ഇവിടെ മണ്ണിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും. എന്താ ഒരാളവിടെ നിന്നിങ്ങനെ പഴം എറിഞ്ഞു കൊടുക്കുന്നു, ഇദ്ദേഹം ഇവിടുന്ന് മണ്ണ് അങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും. ഒരാൾ കുറേ നേരമായിട്ട് ബഹളമൊക്കെ ഉണ്ടാക്കുമായിരുന്നു, ഇപ്പം അനക്കമില്ല. കരച്ചിലായിട്ടാണ് ഇങ്ങോട്ട് വന്നത്, ഇപ്പം കരയുന്നില്ല അയാൾ.
ആ ഞാൻ ഇപ്പൊ മനസ്സിലായിട്ട് വിചാരിച്ചുള്ളൂ. അല്ല, ഞാൻ ആ കുയിലിനെ കണ്ടപ്പോഴേ നിങ്ങളാണ് വിചാരിച്ചു ആ ചെയിനും. എന്നിട്ട് എന്തൊക്കെയാ വർത്താനം?
ആളവിടെ ചോറ് കൊടുക്കുകയാണ് കേട്ടോ. ലക്ഷ്മി നാരായണ പ്രഭാത ഭക്ഷണം കൊടുക്കുന്ന തിരക്കിലാണ്. അപ്പോൾ അതാ ആൾ ഉരുട്ടി റെഡിയാക്കി ആ കല്ലിൽ വെച്ച് കൊടുക്കും. അവിടെ വന്ന് ലക്ഷ്മി നാരായണൻ എടുത്തുകൊണ്ട് പോകും.
ഏ ഒരു ഒരു മാസം ആവണേ ഉള്ളൂ.
ഇന്ന് മുഴുവൻ ആനക്കാഴ്ചകളാണ്. ലക്ഷ്മി നാരായണ പ്രഭാത ഭക്ഷണം കൊടുക്കുന്ന തിരക്കിലാണ് അവിടെ. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് പ്രഭാത ഭക്ഷണം ലക്ഷ്മി നാരായണ കഴിക്കുകയാണ്. അപ്പോൾ വീണ്ടും ആൾ വെയിറ്റ് ചെയ്യാണ്. ഏകദേശം ഒരു മൂന്ന് ഉരുളോളം ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. രാധാകൃഷ്ണൻ ആനയാണ് ഈ കാണുന്നത് കേട്ടോ. അദ്ദേഹം രാവിലെ അവിടെ പാപ്പന്മാരെല്ലാം വൃത്തിയാക്കുകയാണ്. അപ്പോൾ രാധാകൃഷ്ണൻ്റെ അടുത്ത് രണ്ട് പേരുണ്ട്. അവരെല്ലാം അവിടെ എല്ലാം വൃത്തിയാക്കി ഇനി പുതിയ പട്ടുകളെ കൊടുക്കാനുള്ള തിരക്കിലാണ്. ആനയെ മെരുക്കുന്ന ആനക്കൂട് ഇവിടുത്തെ ഓഫീസ് മന്ദിരമാണ്. ആനക്കോട്ടയ്ക്കുള്ളിലുള്ള ഓഫീസ് മന്ദിരമാണ്. അപ്പോൾ അത് ഇതെല്ലാം നവീകരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ എല്ലാം മുഴുവൻ പണികളൊക്കെ നടക്കുകയായിരുന്നു. ഇപ്പം നല്ല എല്ലാം വൃത്തിയാക്കി നമുക്കെല്ലാവർക്കും ഒരു റൗണ്ട് അടിച്ച് കാണാൻ പറ്റുന്ന രീതിയിൽ നല്ല അടിപൊളി ഇൻ്റർലോക്കൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആണ് കോവിലകം. പണ്ട് ഒത്തിരി ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരു കോവിലകമാണിത്.
ചെറുപ്പക്കാര് പത്ത്, വയസ്സായവര് അഞ്ച്.
ആ ഇത്
ക്ഷീണിക്കും വരെ അടിക്കും. മതി മതി പറഞ്ഞവരെ.
ഒരു കിലോമീറ്റർ.
ഒരു രണ്ട് ഒരു കിലോമീറ്റർ അങ്ങനെ മോർണിംഗ് വാക്കിലാണ് ആൾ. കോവിലകമാണ് കേട്ടോ കോവിലകം. ഇപ്പം ആകെ ആകെ ഇപ്പോൾ എല്ലാം അല്ലേ ക്ഷയിച്ചങ്ങ് അല്ലേ. ഇപ്പോൾ അകത്തേക്ക് എൻട്രി ഇല്ല. പണ്ട് നമുക്ക് ഇതിൻ്റെ അകത്തൊക്കെ പോയി ഫോട്ടോ എടുക്കാനൊക്കെ പറ്റുമായിരുന്നു. ഇപ്പോൾ നോ എൻട്രിയാണ്.
അങ്ങനെ നല്ല അടിപൊളി കാഴ്ചകളായിരുന്നു അല്ലേ സുനിച്ചേട്ടാ? അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ലൊരു തീർച്ചയായിട്ടും നല്ല
ഒരു പ്രത്യേക ഒരു അനുഭൂതി ഇവിടെ വന്നു കഴിഞ്ഞാൽ. കാര്യം ഇത്രയും ആനകളെ എല്ലാം കണ്ട്, ആനകളുടെ മോർണിംഗ് വാക്ക് കണ്ടു, പിന്നെ ആനയുടെ കുളികൾ, പ്രഭാത ഭക്ഷണം കഴിക്കുന്നത്.
യെസ്, ആന പ്രഭാത ഭക്ഷണം കണ്ടു.
ഒരു ഇവിടെ വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ പോകാൻ തോന്നുന്നില്ല.
അതെ,
ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ്. ആനക്കമ്പക്കാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ മണിക്കൂറുകളോളം എനിക്കൊന്ന് ചിലവഴിക്കാൻ തോന്നും.
ഓരോ ഓരോ ആനയുടെ അടുത്തും ചില മണിക്കൂറുകൾ ചിലവഴിക്കും.
ഓരോ ആനയെ ഓരോ ആനയെക്കുറിച്ചും പ്രത്യേകം പറയാനുണ്ടല്ലോ.
ഓരോ ആനയ്ക്കും ഓരോ സ്പെഷ്യൽ.
ഓരോന്നിനും ഓരോന്നിനും ഓരോ കഥകളുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ വിശദീകരിക്കുന്നില്ല. ഒന്ന് ഫുള്ളൊരു ഓവറോൾ ഒരു ഓട്ടമായിരുന്നു. അങ്ങനെ എല്ലാവരും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ ഇരിക്കുകയാണ്. ആ ഇവിടെയൊക്കെ ഇരിക്കും. ആലിൻ്റെ ചുവട്ടിലൊക്കെ ഇത് ആലല്ലോ. അടുത്ത ആൾ കുളിക്കാൻ പോകാനുള്ള തിരക്കാന്ന് തോന്നുന്നു കേട്ടോ. ഇല്ല, അതോ മോർണിംഗ് വാക്കാണോ? അത് മോർണിംഗ് വാക്ക് തന്നെ തോന്നുന്നു. അതെ.
ആന ഓടിച്ചത് കണ്ടില്ലേ?
നന്ദൻ്റെ അടുത്ത് വീണ്ടും എത്തി കേട്ടോ. നന്ദൻ ഈ ആന അതപ്പാടിലാണ്. അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് സന്ദർശകർ അകലെ നിന്ന് മാത്രം കാണുക. കൂടുതൽ സമയം ഇവിടെ നിൽക്കരുത്. ആൾ അപകടകാരിയാണ് കേട്ടോ.
ഏതാണ് പറഞ്ഞത്? ആ, മറ്റേതല്ലേ ലിസ്മോല്ലേ, ജൂനിയർ ലിസ്മോൻ.
ആ
പണി കൂടി.
ട്രീറ്റ്മെൻറ്റ് നടക്കുകയാണ് ആനയുടെ. അതുകൊണ്ട് അങ്ങ് പറമ്പിലൊക്കെ ആന നിൽപ്പുണ്ട്. പക്ഷെ അവരെ നമുക്ക് പോകാൻ അങ്ങോട്ട് അനുവദിക്കത്തില്ല. അവരെ അവിടെയൊക്കെ അവർ കണ്ട കണ്ടോ നല്ല അങ്ങ് മതപ്പാടിലൊക്കെ നിൽക്കുന്നതാണ് തോന്നുന്നു കേട്ടോ. അവനൊക്കെ അവിടെ വേണ്ടേ നിൽക്കുന്ന കണ്ടില്ലേ.
അവിടെ ഒരു ആന ഉണ്ടോ?
ആന അവൻ ഇത്തിരി പ്രശ്നക്കാരനാണ്. അവിടെ വൃത്തിയാക്കലൊക്കെ നടക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ അങ്ങ് പറമ്പ് നിൽക്കുകയാണ് കേട്ടോ. അവരെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനോ നമുക്ക് അവിടെ പോയി കാണാനോ പറ്റത്തില്ല. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വിനായകനാണ്. വിനായകൻ അങ്ങനെ കാമാൻ ക്വയറ്റായിട്ട് എല്ലാവരും കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ കാമാൻ ക്വയറ്റായിട്ട് ഇങ്ങനെ എല്ലാവരെയും നോക്കി നിൽക്കുന്നു വിനായകൻ.
കേരമല്ല ജാതി ഇല്ലക്കാവ് വിളിച്ചപ്പോട്ട് അതെന്റെ മാമ്പിലേക്ക് അറിഞ്ഞൂടാ. ഞാൻ പോണ വഴി കൂടെ ലേക്ക് പോവാറോ.
അങ്ങനെ രാജശേഖരൻ്റെ മുന്നിൽ കൂടെ വേണ്ട ആടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവരെല്ലാം, പിള്ളേരെല്ലാം ചാടിക്കോളും. ആ
ആ അത് ഇത് തന്നെ. അവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞാ ഇങ്ങനെ അങ്ങനെ.
മെഡിക്കൽ ട്രീറ്റ്മെൻറ്റാണ്. രാവിലെ വേണ്ട ആരോഗ്യം ഒക്കെ പരിപാലിച്ച് അതിന് വേണ്ട ഇഞ്ചക്ഷനോ കാര്യങ്ങളെല്ലാം കൊടുക്കുന്ന ടീമാണ്. അവരെല്ലാ ആനകളെയും ശ്രദ്ധിച്ച് ഇങ്ങനെ അതിന് പ്രത്യേക ടീം തന്നെ ഇവിടെ ഉണ്ട്. ഇവരതിൻ്റെ പരിപാടികളൊക്കെ രാവിലെ തന്നെ തുടങ്ങിയിരിക്കുകയാണ്. മഞ്ഞൾ പ്രസാദവും ഒരു പാട്ട് കേട്ടല്ലേ, ഇത് കാണുമ്പോൾ അതാ ഓർമ്മ വരുന്നത്. നോക്കിയേ, മഞ്ഞ പ്രസാദത്തോട്ട് ഒരാൾ നിൽക്കുന്നു.
അല്ലെ വെള്ളം ഒഴിച്ച് പോയി. അത് തപ്പിയൊക്കെ അതിൽ വല്ലതും ഉണ്ടോ?
അങ്ങനെ സിദ്ധാർത്ഥൻ അടുത്ത ആന എടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അവൻ്റെ അടുത്ത് അങ്ങോട്ട് എറിയാണ് കേട്ടോ ഉരുള വായിലോട്ട്. ഒരു കാഴ്ചയാണ് കേട്ടോ. വലിയ പ്രശ്നക്കാരനാണ് എങ്കിലും വലിയ കുഴപ്പമില്ല തോന്നുന്നുണ്ട്. അവിടെ നോക്കുന്നുണ്ടോ,
അതിന്റെ പേപ്പർ പോയിട്ടുണ്ട്. എനിക്ക് ഇങ്ങോട്ട് വന്നു. ഇവിടുന്ന് ഇവിടുന്ന് ഓഫീസിൽ നിന്ന് അങ്ങോട്ട് പോയി.
ഒരു കൽവിളക്കൊക്കെ ആയിട്ട് ചെറിയൊരു. ഞാൻ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ആന വിശേഷങ്ങളുമായി ഉള്ള ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓരോ ദിവസവും പല പല അനുഭവങ്ങളായിരിക്കും ഇവിടുന്ന് കിട്ടുക. കാര്യം ഇന്നത്തെ നമ്മുടെ കാഴ്ചയിൽ നമ്മൾ രണ്ട് റൗണ്ട് നടന്നു, അതിൽ കിട്ടിയ കാഴ്ചകളാണ് മുഴുവൻ ഇന്ന് പകർത്തിയത്. അതുകൂടാതെ കുറച്ച് നേരത്തെ എത്തിക്കഴിഞ്ഞാൽ ആനകളുടെ അവരുടെ കുളിയും പിന്നെ അതുകൊണ്ട് തന്നെ ആ തീറ്റ കൊടുക്കുന്നതും തീറ്റ എടുക്കുന്നതും ഇതൊക്കെ വളരെ നല്ല അടിപൊളി കാഴ്ചകളാണ്. അപ്പോൾ മനോഹരമായ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അത്.